ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ ഒരു കൊച്ചു ഡേ my ലൈഫാണ് കേട്ടോ Ramadan-ന്റെ. അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്, ഇടയത്തായത്തിന് എണീറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇന്ന് എന്താണ് ഇടയത്തായത്തിന് കഴിക്കാൻ ചോറ്, മുട്ട പൊരിച്ചത്, തക്കാളി ചമ്മന്തിയൊക്കെ ആയിരുന്നു. പിന്നെ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കറിയൊന്നും അങ്ങനെ ഇപ്പോൾ ഇടയത്തായത്തിന് എണീറ്റാൽ കൂട്ടാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ച് പിന്നെ അതേ വാട്ടർ മെലൺ ജ്യൂസാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ അതിന് എന്താണ് വാട്ടർ മെലൺ ജ്യൂസിൽ ഇടയ്ക്ക് ഇങ്ങനെ തണ്ണിമത്തൻ ഇങ്ങനെ അരിഞ്ഞിടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കഴിച്ച് പിന്നെ ഇത്തിരി പേരക്കയും ഈന്തപ്പഴമൊക്കെ കഴിച്ച് പിന്നെ അതേ ഒരു മിഠായി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കൊടുത്ത് ഞാൻ കഴിച്ച്. എന്താണെന്ന് വെച്ചാൽ പകൽ സമയം നോമ്പല്ലേ, അപ്പോൾ നമുക്ക് മിഠായൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇടയത്തായത്തിനിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ ഈ മിഠായി, ഞാൻ ഇപ്പോഴാണ് കാണുന്നത് പോലും ഇത്. അപ്പോൾ ഞാൻ അതൊന്ന് കഴിച്ച് നോക്കിയിട്ടാ മഞ്ചിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്ത് ഗൈസ്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കണേ. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തിപ്പോൾ കുറച്ച് നേരമായി. കഴിക്കാൻ വാപ്പി ഇപ്പോൾ പള്ളി പോകുമ്പോൾ ഞാൻ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ സംസാരിക്കുമ്പോൾ അതും കിടന്ന് ഒച്ചെടുക്കും ഫ്രണ്ട്സ്. ഞാൻ നിർത്തുമ്പോൾ നിർത്തും. അപ്പം അത് നിർത്തിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ഫ്രണ്ട്സ്, അപ്പോൾ വാപ്പിക്കാക്കയും ഇപ്പം തന്നെ എന്താണ് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഞാൻ വെറുതെ നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട് ക്ലൈമറ്റ്. അപ്പം ഇപ്പം ഇന്ന് ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ക്ലൈമറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി നിന്നാണ്. ഇതെന്തോ ഫ്രണ്ട്സ്, അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് പിക്കാക്കയും വാപ്പയും കൂടി നേരെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയി. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിച്ച് എന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് ഓതിയിട്ടാ. അങ്ങനെ ഓത്തൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും പോയി കിടന്നുറങ്ങി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ രാവിലെ എണീറ്റിട്ട്. അങ്ങനെ ഉറങ്ങി പിന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എണീറ്റ് പല്ലൊക്കെ തേച്ച് വീണ്ടും കട്ടിലിൽ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ടാ. പിന്നെ കുഞ്ഞനായിട്ട് ഞാൻ അപ്പുറത്ത് കളിക്കാൻ പോയി.
എൻ്റെ പേര് ജീവ. I am Jeeva. LKG. LKG B.
ഞങ്ങളങ്ങനെ അവിടെ ഇരുന്ന് കളിച്ച് സിനിമയൊക്കെ കണ്ട്. ഞാൻ ഇപ്പോൾ എന്താണ് തലയിൽ എണ്ണയൊക്കെ പുരട്ടി ഇരിക്കണമായിരുന്നു കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തല ഇങ്ങനെയൊക്കെ കെട്ടി വെച്ചേക്കണായിരുന്നു. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ തന്നെ ഇപ്പോൾ ഇവിടെ ഫുള്ള് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു ഉച്ചയ്ക്കായിട്ടൊരു 12 മണിയൊക്കെ ആയി. അപ്പോൾ എനിക്ക് കുറച്ച് ക്ഷീണം തുടങ്ങി. പിന്നെ ഞാൻ വെറുതെ മുറ്റത്തേക്ക് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്ന് എന്തോ ഭാഗ്യത്തിന് ഇന്ന് അത്രയ്ക്ക് വെയിലുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ ഇങ്ങനെ നടക്കണമായിരുന്നു. ഉച്ച സമയമായപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് നടന്നിങ്ങനെ വെറുതെ നടന്ന് എങ്ങനെയെങ്കിലും സമയം പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടണമായിരുന്നു കേട്ടോ. നടന്ന് തിരിഞ്ഞൊക്കെ നടക്കണമായിരുന്നു. അങ്ങനെ ദേ ഇക്കാക്ക ഇപ്പോൾ പള്ളിയിൽ പോകാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ അസർ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അസറിന് ഇക്കാക്കയുടെ ഫ്രണ്ട് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു പള്ളിയിൽ പോകാൻ. അങ്ങനെ രണ്ടുപേരും കൂടി ഇപ്പോൾ ദേ പള്ളിയിൽ പോയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അസർ ബാങ്ക് കൊടുത്ത് ഇനി എനിക്ക് എപ്പോഴാണ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണമായിരുന്നു നോക്കിയാണ് കേട്ടോ ഞാൻ ഇരിക്കണത്. അപ്പോൾ എനിക്ക് ഇത്തിരി പഠിക്കാനുണ്ടായിരുന്നു. എനിക്ക് എന്താണ് തിങ്കളാഴ്ച സോഷ്യൽ സയൻസ് ആയിരുന്നു എക്സാം. അപ്പോൾ അതിനുള്ളതൊക്കെ ഞാൻ പഠിക്കാൻ കുറച്ച് കുറച്ച് ചാപ്റ്ററൊക്കെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പഠിക്കാനിരിക്കണമായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പിന്നെ നല്ലോണം തളർച്ചയുണ്ടായിരുന്നു. അസർ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തളർച്ചയായിട്ടാ. അപ്പോൾ എന്താണ് ആ അസർ ബാങ്ക് വരെയും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ അറിയില്ല ഫ്രണ്ട്സ്, ഭയങ്കര ഒരു തളർച്ചയായിരുന്നു. അങ്ങനെ എനിക്ക് കിടന്നുറങ്ങാനും തോന്നുന്നുണ്ട്, ഇരിക്കാനും തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, കിടന്ന് ഉറക്കവും വരില്ല, പക്ഷെ ഉറക്കം വരികയും ചെയ്യുന്നുണ്ട്. എനിക്കെന്താണെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അഫ്രി കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ കളിക്കാൻ വിളിച്ചു. അപ്പോൾ ഞാൻ അവളുടെ ഒപ്പം കളിക്കാൻ പോയിട്ടാ. പിന്നെ ഞാൻ ഉമ്മയുടെ കയ്യിലേക്ക് ഒരു കോലും എടുത്തത് എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച കോലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അവളുടെ വീട്ടിലേക്ക് കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞൊരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിട്ടാ. ഇപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാറൊക്കെ ആയിട്ടുണ്ട്. 6 മണി 6:30 ആണ് ബാങ്ക്. അപ്പോൾ എന്താണ് 6 മണി ആയപ്പോഴത്തേക്കും എല്ലാ ഫുഡെല്ലാം കൂടി എടുത്ത് ടേബിളിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്താണ് ഫ്രൂട്ട്സും പേരക്ക, മുന്തിരി, തണ്ണിമത്തനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രൂട്ട്സ്, പിന്നെ എന്താണ് കടി, വെള്ളം ഇതൊക്കെ കൊണ്ടുവന്ന് ഞാൻ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ഇതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പായിരുന്നു. അങ്ങനെ ദേ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ ഏകദേശം ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. 25 എങ്ങാണ്ടും ആയിട്ടാ, 6:25 എങ്ങാണ്ടും ആയി. അപ്പം എനിക്ക് സമാധാനമായിരിക്കണേ, എന്നിട്ട് ഇപ്പം ബാങ്ക് കൊടുക്കും ഇപ്പം ബാങ്ക് കൊടുക്കും എന്നും പറഞ്ഞ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിന്റെ അകത്തുള്ള തണ്ണിമത്തൻ ഞാൻ ഡെക്കറേഷൻ ചെയ്തതാണ് കേട്ടോ. വെറുതെ ഒരു ആരോ ഷേപ്പൊക്കെ പോലെ വെറുതെ ചെയ്തതാണ്, പക്ഷേ ഫുള്ള് കൊളായിപ്പോയി. എന്തായാലും ഞാൻ ഇവിടെ വെറുതെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്ക് കൊടുത്ത് അങ്ങനെ ഞാൻ ഈന്തപ്പഴവും വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നോമ്പ് നല്ലോണം തുറന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സ് സമാധാനമായിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഈന്തപ്പഴം വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ജ്യൂസ് കുടിച്ച്, തണ്ണിമത്തൻ ജ്യൂസ് ആയിരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അതൊക്കെ കുടിച്ച് ഞാൻ പിന്നെ പോയി നിസ്കരിച്ചേട്ടാ. അപ്പോഴത്തേക്കും എൻ്റെ വയറൊക്കെ നല്ലോണം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദേ ട്യൂഷൻ പോകാമെന്ന് വിചാരിച്ചേട്ടാ. ചായയും ഞാൻ ചായയുടെ കടിയൊന്നും ഞാൻ കഴിച്ചില്ല. എന്താ വെച്ചാൽ വയറ് നല്ലോണം എൻ്റെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ എന്താണ് ട്യൂഷനൊക്കെ പോകാൻ വേണ്ടി ഇവിടെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി വരാനുണ്ട്. അപ്പോൾ അവരെയും കൂടി ഞാൻ വെയിറ്റ് ചെയ്യിക്കണമായിരുന്നു. അമ്മാനും എൻ്റെ ട്യൂഷനിലാണ്. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇപ്പോൾ ഏകദേശം 7 മണിയായിട്ടുണ്ട്. 7 മണിയല്ല, 7:15 7:30-ക്കാണ് കേട്ടോ. ഞങ്ങൾക്ക് നോമ്പായതുകൊണ്ട് 7:30-ക്കാണ് ട്യൂഷൻ, അല്ലാത്തപ്പോൾ 7 മണിക്കാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ തുറന്നിരിക്കണ്ടേ, അപ്പോൾ 7:30-ക്കാക്കി ട്യൂഷൻ. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി വരാനുണ്ട്. അപ്പോൾ അവർ വരണ എൻ്റെ വീടിൻ്റെ അടുത്തൊരു പരിപാടി നടക്കുന്നുണ്ട്. പരിപാടിയല്ല, എന്തോ പ്രസംഗമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അത് അവിടെ ചെന്ന് വെറുതെ നോക്കി നിന്ന്. അങ്ങനെ ഞങ്ങൾ ട്യൂഷനൊക്കെ പോയി പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടാ. എന്നിട്ട് രാത്രി ഞാൻ കഴിച്ചത് ഇടിയപ്പം മുട്ടക്കറിയും പിന്നെ ചായയും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഈ ഒരു കൊച്ചു ഡേ my life. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.